കെ പി കേശവമേനോൻ, മാതൃഭൂമിയുടെ സ്ഥാപക പത്രാധിപർ, സ്വാതന്ത്ര്യ സമര സേനാനി. 1886-ൽ പാലക്കാട് ജനിച്ചു. സിലോൺ ഹൈക്കമ്മീഷണർ, ഐക്യ കേരള കമ്മിറ്റിയുടെ പ്രസിഡന്റ്, കേരള സാഹിത്യ അക്കാദമി വർക്കിംഗ് പ്രസിഡന്റ്, മലബാർ ജില്ലാ കോൺഗ്രസിന്റെ ആദ്യത്തെ സെക്രട്ടറി എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നാം മുന്നോട്ട്, യേശുദേവൻ, നവഭാരത ശില്പികൾ, ജീവിതചിന്തകൾ, സായാഹ്ന ചിന്തകൾ, ബിലാത്തി വിശേഷം, രാഷ്ട്രപിതാവ് തുടങ്ങിയ കൃതികൾ പ്രസിദ്ധീകരിച്ചു. കോഴിക്കോട് സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ്, കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ ഫെലോഷിപ്പ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, പത്മഭൂഷൺ ഇവ ലഭിച്ചിട്ടുണ്ട്. 1978-ൽ അന്തരിച്ചു. Neju Bharatham YouTube, NEJU Neju BHARATHAM Bharatham.